ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും ഒരു day in my life video ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുമെന്നും അറിയൂല, വീഡിയോ ഒന്ന് കണ്ടോക്കിയും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ദാ രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞിതാ കിച്ചണിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ചായക്ക് വെള്ളം വെച്ചെടുത്തു. ഇന്നിപ്പോൾ കടി ഉണ്ടാക്കുന്നത് പൂരിയാണ്. അപ്പം പൂരിക്കുള്ള പൊടിയൊക്കെ തരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മളെ ചായൻ്റെ വെള്ളം അവിടെ തിളച്ച് പൊടിയൊക്കെ ഇട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിത് അതിലേക്ക് രണ്ട് സ്പൂൺ റവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റവ ഇട്ട് കൊടുത്ത് എന്തിനാ വെച്ചാൽ നമുക്ക് പൂരി നന്നായിട്ട് പൊങ്ങി വരാനും പിന്നെ എണ്ണ കുടിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. റവ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് പൊടി എല്ലായിടത്തും ആകണ രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. അങ്ങനെ ഞാൻ മാവൊക്കെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കതൊരു ചെറിയ ചെറിയ ബോൾസുകളാക്കി എടുക്കാം. പിന്നെ അത് ആ പൂരിക്ക് മാവ് കുഴക്കുമ്പോൾ നമ്മൾ ചപ്പാത്തി കുഴക്കണ മാതിരി നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദാ ഞാനെല്ലാം ഉരുളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് പത്തിരി പ്രസ്സുമ്പോൾ ഒന്നിട്ട് അമർത്തിയെടുക്കുക. അങ്ങനെ ദാ ഞാൻ മുഴുവനായിട്ട് അമർത്തിയെടുത്തിട്ടുണ്ട്. ഇനി അത് ഓരോന്നായിട്ട് ചുട്ടെടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എണ്ണ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ പൂരിയൊക്കെ ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ വെറും ആട്ടപ്പൊടി മാത്രം വെച്ചിട്ടാണ് പൂരി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചുട്ടെടുക്കുമ്പോൾ ആ സമയം അവിടെ പൊങ്ങി വരും, പിന്നെ അതേപോലെ അതവിടെ താഴ്ന്നു പോകും, പിന്നെ എണ്ണ കുടിക്കും ചെയ്യും. നമ്മൾ റവ കൂട്ടിക്കാണ്ട് പൂരി ഉണ്ടാക്കുമ്പം ആ പ്രശ്നം വരില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും റവ കൂട്ടാതെ പൂരി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് റവ കൂട്ടിക്കാണ്ടൊന്ന് പൂരി ഉണ്ടാക്കി നോക്കോണ്ടു കേട്ടോ. അങ്ങനെ നമ്മൾ പൂരിയൊക്കെ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി അതിക്കുള്ള കറി കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കിഴങ്ങിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മൾ കിഴങ്ങൊക്കെ തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലോട്ടൊന്ന് അരിഞ്ഞിടുന്നുണ്ട്.
അങ്ങനത്തെ കിഴങ്ങൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിനുള്ള വെള്ളം ഉപ്പും ഇട്ട് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ചൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കിഴങ്ങ് വേകണ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള വല്ലുള്ളി ഒന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനത്തെ നമ്മൾ അതിലേക്കുള്ള വല്യുള്ളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഇട്ട് പൊട്ടി വരുമ്പം ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ അരിഞ്ഞു വെച്ച വല്ലുള്ളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അതാ ഞാൻ ഇളക്കി കൊടുക്കാൻ സ്റ്റീലിൻ്റെ കയ്യിലാണ് എടുത്തത്. എനിക്ക് പെട്ടെന്ന് കിട്ടിയത് സ്റ്റീലിൻ്റെ കയ്യിലാണ്. നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ മരത്തിൻ്റെ കയ്യിലോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ കയ്യിലോ വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ നമ്മൾ വല്യുള്ളി കുറച്ച് വേവായപ്പം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കായിട്ട് ഞാനതിക്ക് രണ്ട് മൂന്നാല് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. അങ്ങനത്തെ നമ്മൾ ഉള്ളിയൊക്കെ ഇവിടെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച കിഴങ്ങും കൂടെ അതിലേക്ക് ഇട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനത്തെ നമ്മളെ ചായയും കടിയൊക്കെ ഇവിടെ റെഡി ആയപ്പോക്കും നമ്മളെ സോബിക്കുട്ടി ഇവിടെ മദ്രസക്ക് പോകാനൊക്കെ പുറപ്പെട്ട് വന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അങ്ങനത്തെ അവളെ മദ്രസക്കൊക്കെ പറഞ്ഞയച്ചപ്പോൾ ചോറിനുള്ള വെള്ളം നമ്മൾ വിറകടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പേരി ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇന്ന് ഉപ്പേരി ഉണ്ടാക്കുന്നത് പയറാണ്. കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനിന്ന് പയറുപ്പേരിയും ചെമ്മീൻ പൊരിച്ചതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉപ്പേരിക്കുള്ളതൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ അരിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. ചെമ്മീനും തന്നെ കുറച്ച് നന്നാക്കി കാണ്ട് മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അങ്ങനെ തലേ ദിവസം തന്നെ ഒക്കെ സെറ്റാക്കി വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസം രാവിലെ എത്ര ബുദ്ധിമുട്ടുണ്ട, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനത്തെ ആ പയറൊക്കെ നമ്മളവിടെ വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അപ്പുറത്തെ അടുപ്പത്ത് നമ്മൾ ചെമ്മീനും കൂടെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ ചോറിനുള്ള വെള്ളം ഇവിടെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കഴുകിയെടുത്ത അരിയും കൂടെ അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ അത് അരിയൊക്കെ ഇട്ടെടുത്ത് അതിന് ശേഷം കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു, അത് കഴുകി വെച്ച് അപ്പോഴത്തേക്കും ഇതാ നമ്മളെ ഉപ്പേരി ഇവിടെ റെഡിയായി, മീനും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമുക്ക് കുറച്ചും കൂടെ ചെമ്മീൻ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. ഇന്നലെ രാത്രി കുറച്ചെടുത്തിട്ട് ക്ലീൻ ചെയ്ത് കാണ്ട് മസാല തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇനി അതിൻ്റെ ബാക്കിയും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ദാ നമ്മൾ മീനൊക്കെ അവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ചോറ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് ഊറ്റിയെടുക്കട്ടെ. അങ്ങനെ ദാ നമ്മൾ ചോറൊക്കെ അവിടെ ഊറ്റി വെച്ചു. ഇനി ഇവലെ ലഞ്ച് ബോക്സൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കലാണ് നമ്മളടുത്ത പരിപാടി. അങ്ങനെ അതാ എല്ലാം റെഡിയാക്കി. ഇപ്പോൾ നമ്മളെ റിജുവിൻ്റെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഓന് മുന്നിൽ സീറ്റിലാണ് ഇരിക്കണത് പറഞ്ഞാണ്ട് മുന്നിൽ തന്നെ ഡ്രൈവർ അടുത്താണ് ഇരിക്കണത്. ഓന് സലാമൊക്കെ പറഞ്ഞിപ്പോൾ പോവാണ്. അങ്ങനെ ദാ മക്കളെല്ലാവരും പോക്കും കഴിഞ്ഞിപ്പോൾ നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച മീനൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്.
ഞാനത് മീനൊക്കെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി മീൻ റോസ്റ്റ് ആക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ അതാ ഒരു ചട്ടിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. രണ്ട് സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകത്തിൻ്റെ പൊടിയാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. എൻ്റെ അടുത്ത് പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കൈകൊണ്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ച മീനും കൂടെ അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ രണ്ട് തക്കാളി അരിഞ്ഞതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ചേർക്കാത്തതല്ലേ, അതുകൊണ്ട് അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ചാൽ മതി. അങ്ങനെ ദാ നമ്മളെ മീനൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ക്ലീനിങ്ങും കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ കുമ്പളങ്ങ കറിയും കൂടെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ, അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ പയറുപ്പേരിയും ചെമ്മീൻ റോസ്റ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലഞ്ച്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തോളിയും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.